പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം.
സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആ പാട്ട് പാടിയ നമ്മുടെ അനുഗ്രഹീതനായിട്ടുള്ള ഗായകൻ ജിതിൻ രാജിൻ്റെ വീട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജിതിൻ രാജാണ് ആ സിനിമ ഈ 5 ഭാഷകളിലും പാടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ
എനിക്ക് ആക്ച്വലി ഇൻപുട്ട് കിട്ടിയത് കൂടുതൽ ബ്ലസ്സി സാർ അടുത്തതാണ്. അല്ലെ കുറച്ചും കൂടി ആ ഒരു വേദന, ആ ഒരു പെയിൻ വേണം. കാരണം ഇത് മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു വേദനയാണ്, ദൈവത്തിനോടുള്ളൊരു ഹെൽപ്പ്.
ഞാനൊക്കെ ആ പാട്ടിൻ്റെ വലിയൊരു ഫാനാണ്. ഒരുപാട് സന്തോഷമല്ലേ ചങ്കളല്ലേ, ഇത്രയും വലിയൊരു ഗായകൻ നമ്മളെ മലപ്പുറത്തിന് അഭിമാനം അല്ലേ, നമുക്കൊക്കെ കിട്ടിയൊരു വരദാനാണ്.
പിന്നെ അതിലേക്ക് നമ്മുടെ സ്വന്തം റഫീഖ് അഹമ്മദ് സാറിൻ്റെ അത്രയും ലെജൻഡറി ആയിട്ട് ഒരാളുടെ ബ്യൂട്ടിഫുൾ വരികൾ കൂടി ആയപ്പോഴത്തേക്കും അത് എന്താ പറയുക, അതിൻ്റെ ഫുൾ ഷേപ്പായി.
വരികൾ
ആ ഒരു പടം ചെയ്യുന്നത് അവരാണ്. 10-16 വർഷത്തെ എന്താ പറയുക, അവരുടെ പരിശ്രമമാണ്.
അല്ലെങ്കിൽ പാട്ട് പാടിയ ആളെ തേടി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകം. പിന്നെ വൈഫും നല്ലൊരു പാട്ടുകാരിയാണല്ലേ?
അതെ അതെ, പൂർണ്ണശ്രീ.
ആ
അവള് എന്നെക്കാൾ കൂടുതൽ നാട്ടിൽ ആക്ച്വലി അവളെയാണ് അറിയാൻ തോന്നുന്നു ആൾക്കാർക്ക്.
ആ ആ ആ
നമ്മുടെ ലിറ്റിൽ മാസ്റ്റേഴ്സിലെ വിന്നറായിരുന്നു ഏഷ്യാനെറ്റ് പ്ലസ്സിൽ. പിന്നെ നമ്മുടെ സംഗീത മഹായുദ്ധത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിയാലിറ്റി ഷോസ് TV-യിലൊക്കെ വരാറുണ്ട്. സോ എന്നെക്കാൾ കൂടുതൽ നാട്ടിൽ അവളെ ആൾക്കാർക്ക് അറിയാം.
പ്രത്യേകിച്ച് നിങ്ങൾ പറയാൻ വിട്ടൊരു കാര്യം ഞാൻ പറയുകയാണ്.
ആ പറയും.
ചങ്കളെല്ലാവർക്കും നമസ്കാരം, Prashanth Manimelam. അപ്പോൾ Adujeevitham തിയേറ്ററിൽ അങ്ങനെ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. സിനിമ നമ്മളെല്ലാവരും വിചാരിക്കുന്നതിലപ്പുറം വലിയൊരു വിജയമായിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറത്തിന് കൂടി അഭിമാനമാണ് ആ സിനിമ. അത് ഞാൻ 2 ദിവസം മുമ്പ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, Adujeevitham എന്ന സിനിമ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുമ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് പെരിയോനെ എന്നുള്ളല്ലേ. എന്ത് മനോഹരമായിട്ടാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ പാട്ട് പാടിയത് നമ്മുടെ മലപ്പുറക്കാരനാണെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇരട്ടി മധുരമാണ് അല്ലേ. ഞാനൊരു മലപ്പുറക്കാരനായതുകൊണ്ട് തന്നെ അഭിമാനിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആ പാട്ട് പാടിയ നമ്മുടെ അനുഗ്രഹീതനായിട്ടുള്ള ഗായകൻ ജിതിൻ രാജിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് തിരക്കുകൾക്കിടയിൽ, നമുക്കറിയാം കൊച്ചിയിലൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ ചെയ്ത് അങ്ങ് ഭയങ്കര ബിസിയാണ്. അതിൻ്റെ ഇടയിലൊന്ന് കണ്ട് കിട്ടിയതാണ്. കിട്ടിയ സമയത്ത് തന്നെ ഞാൻ എന്ത് പണി ചെയ്തു, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് എല്ലാവരിലേക്ക് എത്തിക്കുക. കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ഹലോ, ഒരുപാട് സന്തോഷം ഷെയ്ക്കാനൊക്കെ തന്നാലേ ആദ്യം തന്നെ.
യെസ്, സേം here. നമസ്കാരം.
ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ നിങ്ങളെ 2-3 ദിവസമായിട്ട് ഈ സിനിമ ഇറങ്ങിയ അന്ന് തൊട്ട് തന്നെ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ
നിങ്ങളെവിടെ ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു തോന്നുന്നില്ലേ?
നമ്മൾ കൊച്ചിയിലായിരുന്നു കുറച്ച് ദിവസം ഇതിൻ്റെ ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ,
പിന്നെ ഇപ്പം ഇങ്ങനെ എത്തിയിട്ടേ ഉള്ളൂ, ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ ഇവിടെ.
ഇന്നലെ എത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
എന്താ ഞാൻ പറയാം, എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം നിങ്ങളൊക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നമിക്കുകയാണ് ഞാൻ. കാരണം നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് തന്നെ അഭിമാനമാണ് നിങ്ങൾ.
ഓ, സന്തോഷം.
കേരളത്തിൽ എന്നല്ല, മലയാളികൾ എവിടെ ഉണ്ടോ അത്രത്തോളം പ്രിയപ്പെട്ടവർ നിങ്ങൾ പാടി മനോഹരമാക്കിയിട്ടുള്ളൊരു പാട്ടേറ്റ് പാടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ,
ഈ അവസരത്തിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം അതിനെ ഞാൻ എത്രയും ലളിതമായിട്ടുള്ളൊരു ഇതിൽ പറയണമെന്നേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ആദ്യമായിട്ട് എന്താ പറയുക, റഹ്മാൻ സാറിൻ്റെ ആദ്യമായിട്ടൊരു ത്രൂ പാട്ടാണ് എനിക്ക്. ലൈക്ക് ഒരു മലയാളം പാട്ടിൽ, മലയാളം പടത്തിൽ ഒരു മലയാളം പാട്ട് എന്ന്. ഇതിനു മുന്നേ തമിഴ് പാട്ട് പടത്തിലെയും ഹിന്ദി പടത്തിലെയും പാട്ടിൻ്റെ മലയാളം വേർഷൻസ് പാടിയിട്ടുണ്ട്. പക്ഷെ ഡെഫിനറ്റ്ലി നമ്മളുടെ ഒരു ഭാഷയിൽ വരുന്ന ഒരു പടം, അതും ഇത്രയും ഇപ്പോൾ പൃഥ്വി സാറാണെങ്കിലും ബ്ലെസ്സി സാറാണെങ്കിലും ഒരുപാട് അടിപൊളി ഇപ്പോൾ അവാർഡ് വിന്നിങ് ടെക്നീഷ്യനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. റസൂൽ പൂക്കുട്ടി സാറൊക്കെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.
ആ
അതുപോലെ തന്നെ
ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ, അതിന് പിന്നിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും ലെജൻസ് ആയിട്ടുള്ളവരാണ് വർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ബ്ലെസ്സി സാറ്,
അപ്പോൾ അതിൽ ബ്ലസ്സി സാറ്, പൃഥ്വിരാജ്, പ്രത്യേകിച്ച് AR Rahman sir, Resul Pookutty.
Rahman sir
പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ AR Rahman സാറിൻ്റെ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും അല്ലേ?
ഡെഫിനറ്റ്ലി ഒരു സ്വപ്നമാണ്. അതെ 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 അതെ, ഷുവർ.
അപ്പം അതിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ്.
എത്തിപ്പെട്ടു എങ്ങനെയൊക്കെയോ.
എന്താണല്ലേ, എങ്ങനെ അതിലേക്ക് എത്തിപ്പെട്ടു നിങ്ങൾ?
ഞാൻ ലൈക്ക് പറഞ്ഞ പോലെ ഇതിന് മുന്നേയും പാടിയിട്ടുണ്ട് കുറച്ച് പാട്ടുകൾ.
ആ
ലൈക്ക് തമിഴ് അല്ലെങ്കിൽ ഹിന്ദി സിനിമകളുടെ മലയാളം വേർഷൻ ഞാൻ പാടിയിട്ടുണ്ട്. അങ്ങനെ ശ്രീനി സാറാണ്, നമ്മളുടെ ശ്രീനിവാസ് സാറുണ്ടായിരുന്നു. ഞാൻ ചെയ്ത റിയാലിറ്റി ഷോയിലെ ജഡ്ജായിരുന്നു അദ്ദേഹം.
ആ ആ ആ ആ ആ ആ
അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു 2-3-4 വർഷം ഞാൻ അവിടെ ഉണ്ട്, ചെന്നൈയിൽ ഉണ്ട്.
ചെന്നൈയിലുണ്ട്.
അപ്പോൾ ഇതായിട്ട് ഈ പരിപാടിയായിട്ട് തന്നെ ഇത് അറിയുന്ന പരിപാടി ഇതായതുകൊണ്ട് നമ്മൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ തന്നെയായിരുന്നു കുറച്ച് കാലം. അങ്ങനെ സാർ എന്നെ വിളിക്കായിരുന്നു. നമ്മളെ ശ്രീദേവി മാം അഭിനയിച്ച മോം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിലൊരു പാട്ടുണ്ട് ഓ സോന എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ മലയാളം വേർഷൻ ഞാൻ പാടിയിട്ടില്ല.
അതെ.
അങ്ങനെ ഒരു 2-3-4 പാട്ട്, പൊന്നിയിൻ സെൽവൻ, അതുപോലെ കാറ്റു വെളിയിടൈ, അതിലത്തെയൊക്കെ അഴകിയ മാരിമി എന്നുള്ള പാട്ട്, ചോള ചോള, അങ്ങനെ കുറച്ച് പാട്ടുകളുടെ മലയാളം വേർഷൻ പാടിയിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ അതിന് ശേഷമാണ് ഇത് വന്ന് ചേരുന്നത്. ഒരിക്കൽ ഞാനൊരു ഇതുപോലൊരു സെഷൻ അവിടെ ചെയ്ത സമയത്ത്, സ്റ്റുഡിയോയിൽ പോയ സമയത്ത് അവരിങ്ങനെ ഒരു മലയാളി സിംഗറെ നോക്കി നിൽക്കുകയായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിൻ്റെ, ഈ ഒരു പാട്ടിൻ്റെ തുടക്കം വെരി ഏർലി സ്റ്റേജിൽ.
ആ ആ ആ
അങ്ങനെ അവിടെ എത്തിപ്പെട്ടു. അവരെന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ സാറെ കണ്ടു. അങ്ങനെ ഒരു അരമണിക്കൂർ 40 മിനിറ്റോളം ഞാൻ അന്നാണ് ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ സ്റ്റുഡിയോ റൂമിൽ ഈ നമ്മൾ ജാമിങ് സെഷൻ എന്ന് പറയും, ഒരു പാട്ട് എന്താ പറയുക കമ്പോസിങ് സെഷനോ അങ്ങനെയും പറയാം അതിന്.
ആ ആ ആ ആ ആ
ചുമ്മാ അങ്ങനെ നമ്മൾ വായിച്ച് എന്നോട് പാടാൻ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു നിങ്ങൾ കേൾക്കുന്ന പെരിയോനെ റഹ്മാനെ പെരിയോനെ റഹീം എന്നുള്ള ഒരു ഹുക്ക് എന്ന് പറയും, അതിലേക്ക് എത്തിച്ചേർന്നു.
ആ എത്തിച്ചേർന്നത് അല്ലേ?
അതെ അതെ,
ഇത് എത്ര ഭാഷകളിൽ പാടിയിട്ടുണ്ട്? മറ്റുള്ള ഭാഷകളിലൊക്കെ ആരാ പാടിയിട്ടുള്ളത്?
അഞ്ച് ഭാഷകളിലും പാടിയിട്ടുണ്ട്. മൊത്തം ഓൾ ടുഗെദർ 5 ലാംഗ്വേജസ്.
5. അതെ. ഓ, അതൊക്കെ ഒന്നും പറയാൻ വാക്കുകളില്ല കേട്ടോ. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മളെ ജിതിൻ രാജാണ് ആ സിനിമ ഈ 5 ഭാഷകളിലും പാടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊക്കെ വലിയൊരു എന്താ പറയുക, വാക്കുകളില്ല പറയാൻ.
അതെ അതെ, ബ്ലെസ്സിങ്, ഭാഗ്യം എന്നൊക്കെ പറയാം.
ബ്ലസി സാറിന്റെ
എനിക്ക് ആക്ച്വലി ഇൻപുട്ട് കിട്ടിയത് കൂടുതൽ ബ്ലെസ്സി സാർ അടുത്തതാണ്. ഈ പാട്ട് നമ്മൾ ആദ്യം കൊറോണയ്ക്ക് മുന്നേ പാടി വെച്ചേ.
ആ ആ ആ
അപ്പോൾ അതെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഇൻ്റർവ്യൂ കൊടുത്തടുത്തെല്ലാം ഒരു 3 കൊല്ലം എന്നാ പറഞ്ഞിട്ടില്ല. Because ഞാൻ ഇപ്പോൾ എന്നിട്ട് വിളിച്ച് കൺഫേം ചെയ്തതാണ് സാറിൻ്റെ മാനേജർ അടുത്ത്.
ആ
അപ്പോൾ നമ്മൾ ആക്ച്വലി കൊറോണയ്ക്ക് മുന്നേ പാടി വെച്ചതാണ് അത്.
അതെ.
അതെ, ഒരു 2018 എങ്ങാണ്ട് തോന്നുന്നു. സോ 18-19 ആ സമയത്ത് അന്ന് ഒരു ട്രാക്ക് ചെയ്തു നമ്മൾ.
ആ ആ
ഫസ്റ്റ് ഒരു ഇനീഷ്യൽ ആദ്യമായിട്ട് പാടുന്ന ട്രാക്ക് ഉണ്ടാവും.
ഉം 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 ഉം.
അത് കേട്ടിട്ട് സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
വിളിച്ചിട്ട് എന്താ പറയുക, എന്നോട് പറഞ്ഞു ഇങ്ങനെ പാട്ട് നന്നായിട്ടുണ്ട്, മ്യൂസിക്കലി നന്നായിട്ടുണ്ട്, സംഗീതപരമായിട്ട് പാട്ട് ഓക്കെയാണ്, പക്ഷേ ഇനി അതിൽ കുറച്ചും കൂടി ആ ഒരു വേദന, ആ ഒരു പെയിൻ വേണം.
ഉം ഉം.
കാരണം ഇത് മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു വേദനയാണ്, ദൈവത്തിനോടുള്ളൊരു ഹെൽപ്പ്, ഒരു സഹായം ചോദിച്ചിട്ടുള്ള ഒരു തരം ഫീലിംഗ് ആണ്.
ഉം. ഉം.
പിന്നെ അതിലേക്ക് നമ്മുടെ സ്വന്തം റഫീഖ് അഹമ്മദ് സാറിൻ്റെ അത്രയും ലെജൻഡറി ആയിട്ട് ഒരാളുടെ ബ്യൂട്ടിഫുൾ വരികൾ കൂടി ആയപ്പോഴത്തേക്കും അത് എന്താ പറയുക, അതിൻ്റെ ഫുൾ ഷേപ്പായി ഓൾ ടുഗെദർ.
വരികൾ. ഓ,
അതിൽ ചെറിയ ഭാഗമാകാൻ പറ്റിയില്ല, എന്താ പറയുക, അതൊക്കെ ഒരു വളരെ എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് വന്നൊരു ബ്ലെസ്സിങ് തന്നെ പറയാം.
ഇങ്ങനെ ഈ ഒരു പാട്ട് പാടുമ്പോൾ ഒരു വല്ല പ്രതീക്ഷയുണ്ടായിരുന്നു അങ്ങനെ കായിത്തീരുന്നൊക്കെ?
ഇല്ല, നമ്മൾ ജനറലി ഇപ്പോൾ അവിടെ ട്രാക്ക് പാടുമ്പോൾ തന്നെ അത് നമ്മളെ ശബ്ദത്തിൽ വന്നോളാം എന്നുള്ള ഉറപ്പില്ല.
ആ, ഉറപ്പില്ലായിരുന്നു.
അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് പാടിയത്. പക്ഷെ നമുക്ക് പാടുന്നത് എത്രത്തോളം വൃത്തിയാക്കി പാടാൻ പറ്റുമോ, അത് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഇൻപുട്ട് അത് അവർക്ക് കൺവിൻസിങ് ആവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു പടം ചെയ്യുന്നത് അവരാണ്. 10-16 വർഷത്തെ എന്താ പറയുക, അവരുടെ പരിശ്രമമാണ്. അതിന് അവർക്കറിയാം അതെങ്ങനെ അവർക്ക് വേണം, ആ പാട്ടിലേക്ക് ഫിലിമിലേക്ക് ആ നമ്മൾ പാടുന്നത് അത് എന്താ പറയുക ചേരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഇൻപുട്ടൊക്കെ മേടിച്ച് നമ്മൾ പാടി കൊടുക്കുന്ന ആ ഒരു എഫേർട്ട് 100% കൊടുക്കാൻ ശ്രമിച്ചു. ബാക്കി വരുന്നതൊക്കെ വരുന്ന പോലെ വരട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മൾ വോയിസ് തന്നെ വരണമെന്നുള്ളത്, ഡെഫിനറ്റ്ലി.
പക്ഷേ ജിതിൻ രാജിൻ്റെ ആ ഒരു വോയിസ് അതിനോട് എത്രത്തോളം ആപ്റ്റാന്നുള്ളത് ആ പാട്ട് കേട്ടവർ വീണ്ടും വീണ്ടും കേൾക്കുന്നുള്ളതാണ്. സത്യമായിട്ട് ഞാനതിൻ്റെ ഉള്ളിൽ തട്ടി പറയട്ടോ, നിങ്ങൾക്കിത് സിമ്പിളാണ്, നിങ്ങളെ സംബന്ധിച്ച് ഇത് അല്ല, അങ്ങനല്ല കേട്ടോ.
ഓ സന്തോഷം സന്തോഷം.
ഇത് ഇത്രയും വലിയൊരു പാട്ട് പാടി വെച്ചെന്നോ അല്ലെങ്കിൽ AR Rahman സാറിൻ്റെ കൂടെ ഇത്രയും വലിയൊരു എന്താ പറയുക ഒരു പാട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നിങ്ങൾ പാടിയെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വേദി പങ്കിട്ടതോ, കാരണം അങ്ങനെ സെൽഫ് മാർക്കറ്റ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് മടിയായതുകൊണ്ടായിരിക്കാം സെൽഫ് മാർക്ക് ചെയ്യാൻ, ബട്ട് I don't know.
എന്തായാലും ദൈവം എന്ന് പറയുന്ന സത്യമാണ്.
ആ
കാരണം നിങ്ങളെ ദൈവം വിടൂല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. നിങ്ങളറിയാത്തവരും ഈ പാട്ടിൻ്റെ ഉറവിടം തേടി അല്ലെങ്കിൽ ഈ പാട്ട് പാടിയ ആളെ തേടി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകം.
അതെ അതെ അതെ, നന്ദി, ദൈവത്തിന് നന്ദി.
അപ്പോൾ അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ളതാണ് മാത്രമേ പറയാനുള്ളൂ.
ഓ thank you, thank you. സന്തോഷം സന്തോഷം, വളരെയധികം സന്തോഷം കണ്ടതിൽ.
പിന്നെ വൈഫും നല്ലൊരു പാട്ടുകാരിയാണല്ലേ?
അതെ അതെ, പൂർണ്ണശ്രീ.
ആ
അവള് എന്നെക്കാൾ കൂടുതൽ നാട്ടിൽ ആക്ച്വലി അവളെയാണ് അറിയാൻ തോന്നുന്നു ആൾക്കാർക്ക്.
ആ ആ ആ.
നമ്മുടെ ലിറ്റിൽ മാസ്റ്റേഴ്സിലെ വിന്നറായിരുന്നു ഏഷ്യാനെറ്റ് പ്ലസ്സിൽ. പിന്നെ നമ്മുടെ സംഗീത മഹായുദ്ധത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിയാലിറ്റി ഷോസ് TV-യിലൊക്കെ വരാറുണ്ട്. സോ എന്നെക്കാൾ കൂടുതൽ നാട്ടിൽ അവളെ ആൾക്കാർക്ക് അറിയാം.
പ്രത്യേകിച്ച് നിങ്ങൾ പറയാൻ വിട്ടൊരു കാര്യം ഞാൻ പറയാണ്, ഭ്രമരം എന്ന് പറഞ്ഞ സിനിമയിലെ.
ആ, പറയൂ. ഭ്രമരം, അത് കുറേ കോയിൻസിഡൻസസ് ഉണ്ട് ഇതിൽ ആക്ച്വലി. ഇപ്പം ബ്ലസി സാറിൻ്റെ ഭ്രമരം എന്നുള്ള പടത്തിൽ അവൾ പാടിയിട്ടുണ്ട്.
ആ
അതുപോലെ ഞാനിപ്പോൾ ഒരു ബ്ലസ്സി സാറിൻ്റെ പടത്തിൽ പാടി.
അതെ അതെ അതെ.
ആൻഡ് നമ്മുടെ കല്യാണം നടന്നത് ആഡ്ലക്സിൽ വെച്ചിട്ടായിരുന്നു, കൊച്ചി.
ആ ആ ആ അതെ, അങ്കമാലി.
അവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു ഓഡിയോ ലോഞ്ചും. അതെ അതെ അതെ, അങ്ങനെ കുറച്ച് ചെറിയ കോയിൻസിഡൻസസ് ഉണ്ട്.
ഓ ഓ ഓ.
സോ
പ്രത്യേകിച്ച് അണ്ണാറക്കണ്ണ അല്ലേ, അണ്ണാറക്കണ്ണ എന്ന് പറഞ്ഞ പാട്ട്,
അതെ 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 അതെ, അണ്ണാരക്കണ്ണവ എന്നുള്ളത് അവളുടെ ഫസ്റ്റ് പാട്ടായിരുന്നു.
അതൊരു എന്താ പറയുക, രണ്ടുപേരും ആ ബ്ലസ്സി സാറിൻ്റെ പടത്തിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഏറ്റുപാടിയിട്ടുള്ള പാട്ട് കേട്ടോ.
അതെ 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 അതെ, തീർച്ചയായും.
അതൊരു വലിയൊരു അനുഗ്രഹമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞതാണ്.
Same here. ഓ,
എങ്കിലും നമ്മളെ നാടിൻ്റെ, നമ്മളെ മലപ്പുറത്തിൻ്റെ പ്രിയപ്പെട്ട, ഞാൻ ഒരുപാട് റെസ്പെക്റ്റോട് കൂടി കാണുന്ന ആളാണ് ജിതിൻ രാജ് ബ്രോ. ഒരുപാട് സന്തോഷം നിങ്ങളൊക്കെ എന്തോ.
സന്തോഷം. സെയിം here, same here. കണ്ടതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ ഏതായാലും ഒരു കാര്യം ചെയ്യുക, നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആ പാട്ടിൻ്റെ രണ്ട് വരിയും കൂടി പാടിയാൽ.
ആ, എന്തായാലും എന്തായാലും. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ഊഫ്, എന്താ ഇപ്പോൾ ലാസ്റ്റിലൊക്കെ ഇട്ട സംഗതികളൊക്കെ വല്ലാത്തൊരു രോമാഞ്ചിഫിക്കേഷൻ ശരിക്ക്. ഞാനൊക്കെ ആ പാട്ടിൻ്റെ വലിയൊരു ഫാനാണ്. ഒരുപാട് സന്തോഷമല്ലേ ചങ്കളല്ലേ, ഇത്രയും വലിയൊരു ഗായകൻ നമ്മളെ മലപ്പുറത്തിന് അഭിമാനം അല്ലേ, നമുക്കൊക്കെ കിട്ടിയൊരു വരദാനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മളെ വീഡിയോ കാണുന്നവർ, ഞാൻ പറഞ്ഞല്ലോ ഇദ്ദേഹം ഇവിടെ വീട്ടിലുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തിരക്കുകളാണ്.
നാളെ തന്നെ പോകും. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഓടി വന്നതാണ് ഇങ്ങനെ അറിഞ്ഞപ്പോൾ. പിന്നെ അച്ഛനൊക്കെ പരിചയപ്പെടുത്തി 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏറ്റെടുത്ത് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഒരുപാട് പ്രിയപ്പെട്ടൊരു നാട്ടിൽ ഫ്ലക്സൊക്കെ വെച്ച്
എല്ലാവർക്കും അവരോട് നന്ദി പറയണം, പ്രത്യേകിച്ച് ഈ പാട്ടിനെ നെഞ്ചോട് ചേർത്ത് ഇത്രയും സ്നേഹം തന്നതിന് thank you so much.
എല്ലാവരോടും പ്രത്യേകം നന്ദി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അദ്ദേഹത്തിൻ്റെ നല്ല നല്ല പാട്ടുകൾക്കൊക്കെ നമുക്ക് കട്ട വെയിറ്റ് ചെയ്യുക. അതൊക്കെ സസ്പെൻസായിട്ടൊക്കെ എന്തെങ്കിലും വരട്ടെ.
വരട്ടെ വരട്ടെ ഉടനെ.
എല്ലാവരും പ്രാർത്ഥിക്ക് കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്ക്.
ഡെഫിനറ്റ്ലി.
ആടുജീവിതം അത്രത്തോളം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമ കണ്ടവരാരും ആ പാട്ടും മറക്കൂല, ആ സിനിമയെ മറക്കൂല, പൃഥ്വിരാജ് എന്ന നടനെ മറക്കൂല എന്നുള്ളതാണ് എല്ലാവരും. അപ്പോൾ ഒരു വലിയ ഓസ്കാർ തേടി വരട്ടെ മൊത്തത്തിൽ നിന്ന് ആശംസിക്കുന്നു. നന്ദി.